ധാരണ പെശകാണെങ്കിൽ അതുകൊണ്ട് അവസാനിക്കുന്നില്ലല്ലോ. കാരണം ലാ തഖാഫൂഹും വഖാഫൂനി എന്ന് പറഞ്ഞൊരു ആയത്ത്, ആയത്തിൽ അബ്ദുറഹ്മാൻ സലഫി ന്യായമായി നൽകിയ ഒരർത്ഥത്തെ ദുർവ്യാഖ്യാനിച്ച് വിശുദ്ധ ഖുർആനിൽ കൃത്രിമം കാണിച്ചു എന്ന് അതേ ഹുസൈൻ സലഫിയുടെ ക്ലിപ്പിട്ടിട്ട് ആവേശത്തോടെ പ്രസംഗിക്കുന്ന മൗലവി ഈ ആയത്തിന്റെ ARTHAM എന്താ? ഒന്ന് തിരുത്തിയല്ലോ. അടുത്തെന്ത്? അടുത്ത ആയത്ത് എന്താണ് ഈ ആയത്തിന്റെ ARTHAM?
കേട്ടോളൂ, അള്ളാന്റെ വല്ലാത്തൊരു ചോദ്യം. ആ ചോദ്യത്തിന് നമുക്ക് മറുപടിയില്ല. ഖലഖസ്സമാവാതി ബിഗൈരി അമദിൻ തറൗനഹ. ബാല, എടാ ഒന്ന് ആകാശത്തേക്ക് നോക്ക്. സുരേന്ദ്ര, മുഹമ്മദേ, ആമിനക്കുട്ടി, ഏലിയാമേ, ഒന്ന് ആകാശത്തേക്ക് നോക്കിയേ. ആ ആകാശത്തിൽ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാത്ത തൂണുകളാൽ അള്ളാഹു ആകാശത്തെ നാട്ടി നിർത്തി.
എങ്ങനെ? അങ്ങനെ ആയത്തിന്റെ ARTHAM ബിഗൈരി അമദിൻ തറൗനഹ എന്ന് പറഞ്ഞാൽ ബിഅമദിൻ ലം തറൗനഹ എന്നാ മൂപ്പര് ARTHAM വെക്കണത്. ആയത്തിൽ എന്തുള്ളത്? ബിഗൈരി അമദിൻ, തൂണുകളില്ലാതെ, തറൗനഹ കാണപ്പെടുന്ന, ബിഗൈരി അമദിൻ തറൗനഹ എന്ന് പറഞ്ഞാൽ കാണപ്പെടുന്ന തൂണുകളില്ലാതെ എന്നാണ് മൂപ്പര് പറയുന്നതോ. ബിഅമദിൻ ലം തറൗനഹ, കാണാത്ത തൂണുകളാൽ ആകാശത്തെ നാട്ടീന. ഇതേതായത്തിനർത്ഥ? ഈ ആയത്ത് എവിടുന്നാ കിട്ടിയത്? ബിഗൈരി അമദിൻ തറൗനഹാക്ക് ബിഅമദിൻ എന്നതിന്റെ അർത്ഥമാ കൊടുക്കുന്നത്. അതാ ശ്രദ്ധിക്കേണ്ടത് രാമാ. പിന്നെ വത്സലേ, സുമതി, ബാലേട്ട ശ്രദ്ധിച്ചോ? എന്താ ശ്രദ്ധിക്കേണ്ടത്? ഇവിടുത്തെ ARTHAM അങ്ങനല്ല. ബിഗൈരി അമദ്, ബിഅമദ് രണ്ടും വേറെ വേറെ വേറെയാണ്. ബിഅമദിൻ എന്ന് പറഞ്ഞ തൂണുകൊണ്ട്, ബിഗൈരി അമദിൻ എന്ന തൂണില്ലാതെ, രണ്ടും രണ്ടാ, രണ്ടും രണ്ടാണ്. നമ്മൾ ഇങ്ങനെ എടുത്ത് കീറി മുറിക്കാറില്ല. പക്ഷേ ഇദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ അങ്ങ് കീറാൻ നിന്നുണ്ടല്ലോ, ഒരു ഡസൻ സാധനം ഇപ്പൊ തൽക്കാലം വേണമെങ്കിൽ നമുക്ക് ഇടാൻ തക്കവണ്ണം റെഡിയായിട്ടുണ്ട്. ഒരു ഡസൻ സാധനം. പക്ഷെ അതൊക്കെ ഖുർആൻ കൃത്രിമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആവേശം കളിക്കാൻ ഞങ്ങൾ ബാലുശ്ശേരിക്കാരൻ മൗലവിയല്ല, ഞങ്ങൾ വരില്ല. അത് വിവരക്കേടായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നുള്ളൂ, വിവരക്കേടായിട്ടേ മനസ്സിലാക്കുന്നുള്ളൂ. അല്ലാതെ അദ്ദേഹം ബോധപൂർവം ഖുർആൻ കൃത്രിമം കാണിച്ചാണെന്നല്ല, അദ്ദേഹത്തിന്റെ അറിവില്ലായ്മയാണ്, വിവരക്കേടാണ്. ഇതറിയുമ്പോൾ ഒരു പക്ഷെ നാളെ അദ്ദേഹത്തിന് തിരുത്തേണ്ടി വരും, അത് മനസ്സിലാക്കും. കേട്ടോ ഒന്നുകൂടി
സുരേന്ദ്ര, മുഹമ്മദേ, ആമിനക്കുട്ടി, ഏലിയാമേ, ഒന്ന് ആകാശത്തേക്ക് നോക്കിയേ. ആ ആകാശത്തിൽ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാത്ത തൂണുകളാൽ അള്ളാഹു ആകാശത്തെ നാട്ടി നിർത്തി അല്ലേ? വല്ലാത്തൊരു ചോദ്യം പടച്ചോൻ ചോദിക്കാൻ. നിങ്ങളുടെ കണ്ണുകളെ കൊണ്ട് കാണാൻ കഴിയാത്ത തൂണുകളാൽ ആകാശത്തെ നാട്ടി നിർത്തിയവനാരാ? അള്ളാഹു. ബാല, എടാ ഒന്ന് ആകാശത്തേക്ക് നോക്ക്. സുരേന്ദ്ര, മുഹമ്മദേ, ആമിനക്കുട്ടി, ഏലിയാമേ, ഒന്ന് ആകാശത്തേക്ക് നോക്കിയേ. ആ ആകാശത്തിൽ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാത്ത തൂണുകളാൽ അള്ളാഹു ആകാശത്തെ നാട്ടി നിർത്തി അല്ലേ? വല്ലാത്തൊരു ചോദ്യം പടച്ചോൻ ചോദിക്കാൻ. നിങ്ങളുടെ കണ്ണുകളെ കൊണ്ട് കാണാൻ കഴിയാത്ത തൂണുകളാൽ ആകാശത്തെ നാട്ടി നിർത്തിയവനാരാ? അള്ളാഹു.
കണ്ടോ? ഇതാണ് ഖുർആനെതിരെ ഓറിയന്റലിസ്റ്റുകൾ ഉന്നയിച്ച ഒരു ആരോപണം. ഖുർആൻ അള്ളാഹ് പറയുന്നത് ആകാശത്തിന് തൂണുണ്ട് എന്നാണ്. എന്നാ ഖുർആൻ അശാസ്ത്രീയമാണെന്നതിന് ഓറിയന്റലിസ്റ്റുകൾ കൊണ്ടുവന്ന ആയത്താ ഇത്. എന്നിട്ട് അവര് പറഞ്ഞെന്താ? അല്ല പറഞ്ഞു ആകാശത്തിന് തൂണുണ്ട് എന്ന്, കാണാത്ത തൂണുണ്ട് എന്ന്. അപ്പൊ മൗലവി പറയാ കാണാത്ത തൂണുണ്ട് എന്ന്. പക്ഷെ ആയത്ത് കേൾക്കുമ്പോൾ അങ്ങനെ തോന്നും, എന്ത്? ഖലഖസ്സമാവാതി ബിഗൈരി അമദിൻ തറൗനഹ, കാണപ്പെടുന്ന തൂണുകളില്ലാതെ ആകാശത്തെ സൃഷ്ടിച്ചവനാണ് അല്ലാഹു. കാണപ്പെടുന്ന തൂണുകളാൽ അല്ല, കാണപ്പെടുന്ന തൂണുകളില്ലാതെ ആകാശത്തെ സൃഷ്ടിച്ചവനാണ് അല്ലാഹു. അതാണ് ആയത്തിനർത്ഥം, അതാണ് ആയത്തിന്റെ വിശദീകരണം. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ എതിരർത്ഥം തോന്നും, എന്ത്? അപ്പൊ കാണാത്ത തൂണുണ്ടോ അല്ലേ? കാണാത്ത തൂണുണ്ടോ? അങ്ങനെ സംശയം ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ കാണാത്ത തൂണ് എന്ന ആ തോന്നലുണ്ട ഉണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ കുതിരത്ത് കൊണ്ട്, റബ്ബിന്റെ കുതിരത്ത് കൊണ്ട് ആകാശം നിലനിൽക്കുകയാണെന്ന്. അല്ലാതെ നമ്മൾ നാട്ടി വെക്കണ തൂണ് പോലെ ഉള്ള തൂണെന്നല്ല, നേരെ മറിച്ച് അള്ളാഹുവിന്റെ കുതിരത്ത് കൊണ്ടാണ് അതങ്ങനെ നിൽക്കുന്നത് ആകാശം. ഓറിയന്റലിസ്റ്റുകൾ പറഞ്ഞു വിശുദ്ധ ഖുർആനിൽ ആകാശത്തിന് തൂണുണ്ട് എന്നാ പറയുന്നത്, കാണാത്ത തൂണുണ്ട് എന്നാ പറയുന്നത് എന്നാ. ഖുർആൻ അശാസ്ത്രീയമാണെന്ന് തെളിവ് കൊണ്ടുവന്നതാണ്. ഇദ്ദേഹം പറഞ്ഞപ്പോ അങ്ങനെ ആയിപ്പോയി. നമ്മൾ വിമർശിക്കല്ല, നേരെ മറിച്ച് വിശുദ്ധ ഖുർആൻ തിരിമറി നടത്തി എന്ന് പറയുമ്പോൾ അത് വലിയ ഗൗരവമുള്ള സംഗതിയാണ്.